നാട്ടിൽ നിന്നും കാട് കയറി വരുന്ന നമ്മുടെ സ്വന്തം കെ എസ് ആർ ടി സിയുടെ ഒറ്റയാനും കാട്ടിലെ യഥാർത്ഥ ഒറ്റയാനും നേർക്കുനേർ കാണുമ്പോഴുള്ള സംഭവബഹുലമായ നിമിഷങ്ങളും അതോടൊപ്പം തന്നെ അതിരപ്പള്ളി വാഴച്ചാൽ ഷോളയാർ ഫോറസ്റ്റിലൂടെയുള്ള യാത്രയും അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളും ഹെയർപിൻ വളവുകളും താണ്ടി നമ്മൾ പോകുന്ന ഒരു K S R T C യാത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ യാത്ര ഇന്ന് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കത് കുറച്ച് കൊമ്പന്മാരുടെ കാഴ്ചകളും കണ്ടാലോ.
എത്ര ആനയുണ്ടെന്ന് നോക്കി.
ഈ കൊമ്പന്മാരുടെ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെവിടെയാണെന്ന്.
ഒന്ന്, രണ്ട്, ദേ ഇപ്പുറത്ത് മൂന്ന്, അല്ല മൂന്ന്,
കാരണം കേരളത്തിലെ തരംഗമായി മാറിയിരിക്കുന്ന എണ്ണപ്പനത്തോട്ടത്തിലെ കാഴ്ചകളാട്ടോ. ഏഴാറ്റുമുഖം എണ്ണപ്പനത്തോട്ടത്തിലെ കാഴ്ചകളാണ്. വെറ്റിലപ്പാറ ജംഗ്ഷനിൽ നിന്നും അകലെയല്ലാത്ത എണ്ണപ്പനത്തോട്ടത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കൊമ്പന്മാരുടെ കാഴ്ചകൾ.
ദേ അതിൻ്റെ ഇപ്പുറത്തും ഉണ്ട് നാല്, ദേ അഞ്ച്.
ഇത്രയധികം കൊമ്പന്മാരെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ മാത്രമായിരിക്കും. ഒരുപാട് കാടുകളിലേക്ക് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും കൊമ്പന്മാരുടെ കൂട്ടങ്ങളെ കാണാൻ പറ്റുന്ന ഏക സ്ഥലം നമ്മുടെ ഈ അതിരപ്പള്ളി വഴ വാഴച്ചാലിനടുത്തുള്ള ഏഴാറ്റുമുഖത്താട്ടോ. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ സദാസമയവും ഈ എണ്ണപ്പനത്തോട്ടത്തിലൂടെ ചുറ്റിക്കറങ്ങുന്ന കാട്ടുകൊമ്പന്മാരുടെ കാഴ്ചകൾ എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. മഴക്കാലമല്ലേ, മഴക്കാലമാകുമ്പോൾ കാടുകളിലൂടെയുള്ള യാത്രകൾ എപ്പോഴും ഒരു ഹരം തന്നെയാണ്. കാടുകളിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ ആനവണ്ടിയിൽ ആനകളെ കാണാനായി കാടുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, രക്ഷയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ എണ്ണപ്പനത്തോട്ടങ്ങളുടെ ദൃശ്യങ്ങളൊക്കെ കടന്ന് ദേ സുന്ദരിയായി നിൽക്കുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് എത്തിയിട്ടോ. ചാറ്റൽ മഴയും ഫോഗും മൂടൽമഞ്ഞും നിറഞ്ഞിരിക്കുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ താണ്ടി നമ്മൾ ചെന്നെത്തിയത് അതിരപ്പള്ളിയിലേക്കുള്ള ഇറങ്ങിപ്പോകാൻ പറ്റുന്ന ആ കവാടത്തിലേക്കാട്ടോ. അവിടെ നിന്നും നമ്മൾ അകത്തേക്ക് കയറി കാടിൻ്റെ വന്യതയിലേക്കായി. മഴക്കാലമായതുകൊണ്ട് തന്നെ ചാർപ്പ വെള്ളച്ചാട്ടവുമൊക്കെ അതീവ സുന്ദരിയായിട്ടിരിക്കുന്നു. കുത്തി ഒഴുകുന്ന പതഞ്ഞ് നുരഞ്ഞ് പൊതി പതഞ്ഞ് ചാടുന്ന ചാർപ്പ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ നല്ല ഭംഗിയാട്ടോ. ഈ ചാർപ്പ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് വാഴച്ചാൽ വരെയൊക്കെ നമുക്ക് സ്വന്തം കാറിലൊക്കെ വന്ന് വാഴച്ചാൽ വെള്ളച്ചാട്ടവും ഒക്കെ നമുക്ക് കണ്ട് ആസ്വദിച്ച് തിരിച്ചു പോകാൻ സാധിക്കും. അതിനപ്പുറത്തേക്ക് കടന്നു പോകണമെങ്കിൽ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റ് കടന്നാൽ മാത്രമേ നമുക്ക് കട മലക്കപ്പാറയിലേക്ക് യാത്ര തിരിക്കാൻ സാധിക്കുകയുള്ളൂ. വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അകത്തേക്ക് കയറിയാൽ പിന്നെ കാടിൻ്റെ ഗാംഭീര്യം കൂടിയിട്ടോ. ഈ ചെക്ക് പോസ്റ്റ് വരെയുള്ള ഗാംഭീര്യമല്ല ഇനി അങ്ങോട്ട്.
ഇടുങ്ങിയ വഴികളിലൂടെയുള്ള യാത്ര. നമ്മൾ പോകുന്നത് K S R T C ബസ്സിലാണ്. K S R T C ബസ്സിൽ ഇതിലൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഒരിക്കൽ വന്ന് ഒന്ന് എൻജോയ് ചെയ്യണം കേട്ടോ. വാഴച്ചാൽ പാലത്തിലൂടെയുള്ള യാത്ര. പുഴയിലാണേലും ഒരുപാട് വെള്ളങ്ങളൊന്നും വെള്ളമൊന്നുമില്ല. പക്ഷേ മനോഹരമായ ഒരു ഈ വ്യൂ ഒക്കെ നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ഈ K S R T C തന്നെ നമുക്ക് യാത്ര ചെയ്യണം. കാടിനെ ആസ്വദിച്ച് കാഴ്ചകൾ കണ്ട് നമുക്ക് പോകാൻ പറ്റുന്നത് ഇങ്ങനെ പോകുമ്പോഴാട്ടോ. സ്വന്തം വണ്ടിയിൽ പോകുമ്പോൾ നമ്മളെടുക്കുന്ന റിസ്ക്കൊന്നും ഈ കെ എസ് ആർ ടി സിയിൽ പോയാൽ നമുക്കില്ല. അതുപോലെ തന്നെ കാഴ്ചകൾ നല്ലപോലെ ആസ്വദിക്കാനും പറ്റും. ഏഴാറ്റുമുഖത്തെ എണ്ണപ്പനത്തോട്ടത്തിലെടുത്ത കൊമ്പന്മാരുടെ ദൃശ്യങ്ങൾ മാത്രമാണ് ക്യാമറയിൽ പകർത്തിയത്. ബാക്കി മുഴുവൻ എൻ്റെ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാട്ടോ. ബസ്സിലായതുകൊണ്ട് നമുക്ക് ദൃശ്യങ്ങൾ പകർത്തണമെങ്കിൽ നമ്മുടെ ആക്ഷൻ ക്യാമറയും മൊബൈലും മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പൂർണ്ണമായും മൊബൈലിൽ തന്നെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണിത്. ഈ കാണുന്ന ഫോറസ്റ്റ് ഓഫീസിൽ നിന്നുമാണ് വാഴച്ചാൽ വാഴച്ചാൽ ട്രക്കിംഗ് ആരംഭിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് തവണ ഈ ട്രക്കിംഗ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ കാടിനെ അറിഞ്ഞ് വാഴച്ചാൽ ഷോളയാർ ഫോറസ്റ്റിൻ്റെ അകത്തൂടെ പത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം നമുക്ക് നടന്നു പോകാൻ പറ്റും. അതിഗംഭീരമായ ഒരു ട്രക്കിംഗ് ആട്ടോ. ഒരിക്കലെങ്കിലും വന്ന് നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്. അതിരാവിലെ എട്ട് മണിക്ക് തന്നെ ഇവിടെ റിപ്പോർട്ട് ചെയ്ത് ഇവിടെ നിന്നും കാടിനുള്ളിലേക്ക് തിരിഞ്ഞ് ഏകദേശം നാല് മണിയോടുകൂടി നമ്മൾ തിരിച്ചെത്തും. ഉച്ചയ്ക്കത്തെ ഭക്ഷണവും ഉൾപ്പെടുന്ന പാക്കേജാണ്. ഷോളയാർ വനത്തെ അടുത്തറിയുവാനും കാഴ്ചകൾ കാണുവാനും അതിൻ്റെ ചരിത്രങ്ങൾ പറയാനും അറിയുവാനും എല്ലാം നമുക്ക് ഈ ട്രക്കിങ്ങിലൂടെ സാധിക്കും. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറ വരെ ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. മഴക്കാലമായതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിലെങ്ങും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും നീർച്ചാലുകളും എല്ലാം നമുക്ക് പറ്റും കേട്ടോ. ദേ അങ്ങനെ നമ്മൾ ചെന്നെത്തിയത് വഴിയരികിൽ തിന്നുകൊണ്ടിരിക്കുന്നത് പിടിയാനയാണ് കേട്ടോ. പക്ഷെ നല്ല സൈസുണ്ടവൻ. ഇനി അങ്ങോട്ട് ഇടതൂർന്ന ഈറ്റക്കാടുകളാട്ടോ. ദേ ആ ഓപ്പോസിറ്റ് വരുന്നതാണ് ചീനിക്കാസ് ബസ്. ഇത് അതിരാവിലെ സർവീസ് നടത്തുന്ന ബസ്സാട്ടോ. ആറേ മുക്കാലിന് പ്രൈ ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഈ ബസ് ആരംഭിക്കും. ഇതിലൂടെ ഈ ബസ്സിൽ വന്നാലും നമുക്ക് വാൽപ്പാറയൊക്കെ കണ്ട് വൈകുന്നേരം അഞ്ചേ കാലിന് മലക്കപ്പാറയിൽ നിന്നിരിക്കുന്ന ഈ K S R T C ബസ്സിലൊരു സമ്പൂർണ്ണ വൺ ഡേ ട്രിപ്പായി നമുക്ക് പോരാൻ സാധിക്കും. അപ്പോൾ ആറേ മുക്കാൽ ചാലക്കുടി സ്റ്റാൻഡിൽ നിന്ന് കയറി വാൽപ്പാറ പോയി ഇറങ്ങി ഒന്നെങ്കിൽ ആ ബസ് പന്ത്രണ്ടരയോടുകൂടി അവിടെ എത്തുകയും അതിന് തന്നെ റിട്ടേൺ പോരുകയും ചെയ്യാം. ഇല്ലെങ്കിൽ വൈകുന്നേരത്തെ ഈ ഒറ്റയാൻ ബസ്സിന് വൈകുന്നേരം അഞ്ചേ കാലിന് മലക്കപ്പാറ സ്റ്റാൻഡിൽ നിന്ന് എടുക്കുന്ന ഈ ബസ്സിലും നമുക്ക് തിരിച്ചു പോരാൻ പറ്റും. മലക്കപ്പാറ സ്റ്റാൻഡിൽ നിന്നും മലക്കപ്പാറയിൽ നിന്നും എടുക്കുന്ന ഈ ബസ്സിലും നമുക്ക് റിട്ടേൺ പോരുവാൻ സാധിക്കും. ചീനിക്കാസ് ബസ് വാൽപ്പാറ വരെയുണ്ട്. നമ്മൾ K S R T C ബസ്സാണെങ്കിൽ മലക്കപ്പാറ check post വരെയുള്ളൂ. കേരള തമിഴ്നാട് അതിർത്തി വരെ മാത്രമാണ് ഈ കെ എസ് ആർ ടി ബസ്സുകൾ സർവീസ് നടത്തുന്നുള്ളൂ. ചീനിക്കാസിൻ്റെ ബസ്സുകൾ വാൽപ്പാറ വരെയും സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെയും ഈ ട്രിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റും.
ഞാൻ പറഞ്ഞില്ലേ, മഴക്കാലമായപ്പോഴേക്കും എല്ലാ സ്ഥലങ്ങളിലും വെള്ളത്തിൻ്റെയും നീരാ നീരൊഴുക്കുകൾ ശരിക്കുമുണ്ട്. വെള്ളച്ചാട്ടങ്ങളും പുഴകളും എല്ലാം അത്യാവശ്യം നല്ല വെള്ളമായതുകൊണ്ട് നല്ല ഭംഗിയാണ്. കാടും അതീവ സുന്ദരിയാണ്, നല്ല പച്ചപ്പാണ്, ഇടതൂർന്ന വനമാണിപ്പോൾ. അതുകൊണ്ട് നമ്മൾ പ്രൈവറ്റ് വണ്ടിയിൽ വരുവാണെങ്കിൽ തീർച്ചയായും നമ്മൾ ശരിക്കും നോക്കി വേണം കടന്നു പോകാൻ. ആനകൾ സദാസമയം ക്രോസ് ചെയ്യുകയും സൈഡിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു കാടാണ്. ഈറ്റക്കാടുകളായതുകൊണ്ട് ആനകൾ നിൽക്കുന്നത് കാണുവാനും സാധിക്കുകയില്ല. ഈ അടുത്തിടയ്ക്കെല്ലാം നമ്മൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ കണ്ടില്ലേ, ബൈക്കുകാർ ചെന്ന് ആനയുടെ മുന്നിൽ പെടുകയും ഏഴോളം വരുന്ന കൂട്ടങ്ങൾ വഴി തടഞ്ഞു നിൽക്കുന്നതുമായ ദൃശ്യങ്ങളൊക്കെ കണ്ടില്ലേ. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം കടന്നു പോകുവാൻ. ഷോളയാർ, നമ്മുടെ ഷോളയാർ ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ ആയിട്ട് താഴെ കാണുന്നത്. പക്ഷെ നമുക്കിവിടെ ഇപ്പോൾ ഇറങ്ങാനൊന്നും ഫോറസ്റ്റുകാർ അനുവദിക്കാറില്ല. മിക്കവാറും ഫോറസ്റ്റുകാരുടെ സാന്നിധ്യം ഈ ലൊക്കേഷനിലുണ്ട്. നേരത്തെയൊന്നും ഇവിടെ ഫോറസ്റ്റുകാർ അങ്ങനെ വന്ന് നിൽക്കാറില്ല. പക്ഷേ ഇവിടെയെല്ലാം ഇപ്പോൾ ആ ഫോറസ്റ്റുകാർ വൈകുന്നേരമായാൽ വന്ന് ആ വണ്ടിയിട്ട് നോക്കി നിൽക്കാറുണ്ട്. അതുകൊണ്ട് ഇവിടെയൊന്നും ഇറങ്ങാൻ സമ്മതിക്കുകയുമില്ല. ഇവരാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വണ്ടിയുടെ സാരഥി. കണ്ടക്ടറായ മൻസൂർ ചേട്ടനും ഡ്രൈവറായ മനോജ് ചേട്ടനും. നല്ല ഡ്രൈവറും കണ്ടക്ടറുമാണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കാഴ്ചകളും നമ്മൾ സഹകരിച്ച് പോകുന്ന ഒരു ഡ്രൈവറും കണ്ടക്ടറുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഈ യാത്രയിൽ ബോറടിക്കുകയില്ല. ഇവിടെ പോകുന്ന വഴിയിൽ നമുക്കെല്ലാം ഒന്ന് രണ്ട് ഹെയർ പിൻ വളവുകളുണ്ട്. ഈ ഹെയർ പിൻ വളവുകളെല്ലാം തന്നെ നമ്മുടെ ബസ് ഒറ്റയടിക്ക് വളഞ്ഞ് തിരിഞ്ഞ് പോവുകയില്ല, റിവേഴ്സ് എടുത്തിട്ട് വേണം കയറി പോകുവാനായിട്ട്. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മൾ ബാക്കിലൂടെ K S R T C ബസ്സിൻ്റെ കടന്നു പോകുവാനായിട്ട്. ഒരു വണ്ടിക്ക് കടന്നു പോകാൻ മാത്രം വഴിയുള്ള ഈ വഴിയിലൂടെ നമ്മുടെ K S R T C bus ഇത്രയും വലിയ ബസ്സൊക്കെ ഓടിച്ച് കടന്നു പോകുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്ര നല്ല എക്സ്പീരിയൻസ് ഡ്രൈവർമാരായിരിക്കണം. അതുപോലെ തന്നെ ശരിക്കും ഈ വഴിയിൽ ഇപ്പോൾ ശനി ഞായർ ദിവസങ്ങളിലെല്ലാം വലിയ തിരക്കായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. ദേ അങ്ങനെ നിൽക്കുന്നു ദേ ഒരു കൊമ്പനും കൂടി. നമുക്ക് അത്യാവശ്യം കാഴ്ചകൾ കണ്ടങ്ങനെ കടന്നു പോകാം. ഒരുപാട് സമയങ്ങളൊക്കെ നിർത്തിയാൽ ഈ വണ്ടി അങ്ങോട്ട് തിരിഞ്ഞ് അവിടെ പോയി റിട്ടേൺ വരാനുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് നേരം ഒന്നും നിർത്തി തരുവാനുള്ള സാധ്യത കുറവാട്ടോ. കാരണം നല്ല തിരക്കുള്ള അനുഭവങ്ങളാണ്, നല്ലപോലെ ബ്ലോക്ക് അനുഭവപ്പെടും. അങ്ങ് പോയി തിരിച്ചു വരാനുള്ള സമയവും പരിമിതികൾ ഒക്കെയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഹെയർ പിൻ, ഇദ്ദേഹം മറ്റു രണ്ടാമത്തെ ഹെയർ പിന്നാണേ.
വണ്ടി ശരിക്കും ആ പാറയിലേക്ക് കയറ്റി മുട്ടിച്ച് നിർത്തി വേണം റിവേഴ്സ് എടുക്കുവാനായിട്ട്. ഇപ്പോൾ നമ്മൾ ദേ ബാക്കിലെല്ലാം വണ്ടികൾ നിർത്തിയിട്ടിരിക്കുന്ന കണ്ടോ. ഇപ്പോൾ റോഡെല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്. പുതിയതായിട്ട് ടാർ ചെയ്ത് വരച്ചിട്ടിരിക്കുന്നതുകൊണ്ട് റോഡുകൾക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ സ്വന്തം വണ്ടിയിലൊക്കെ യാത്ര ചെയ്യാനൊക്കെ ഇപ്പോൾ നല്ല സുഖമാണ്. ചെറുവണ്ടിയിൽ യാത്ര ചെയ്യാൻ നല്ല നല്ല റോഡുകളാണ്. പക്ഷേ എങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോയാലും K S R T C ബസ്സിൽ യാത്ര ചെയ്യാൻ കിട്ടുന്ന ആ ഒരു ഭംഗി, അതുപോലെ ഈ കാടിനെ അത്രയും ആസ്വദിക്കാൻ നമുക്ക് നമ്മുടെ വണ്ടിയിൽ പറ്റത്തില്ല. നമ്മൾ നല്ല ഉയർന്ന പൊസിഷനിൽ ഇരിക്കുന്നത് കൊണ്ടും കാടിനുള്ളിലെ കാഴ്ചകളും എല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ K S R T C യാത്ര അതൊരു വൈബ് തന്നെയല്ലേ. ചാറ്റൽ മഴയൊക്കെ നനഞ്ഞ് ചെളി കുതിർന്ന് നിൽക്കുന്ന കണ്ടോ. മിക്കവാറും തന്നെ ആനകളുടെ സാന്നിധ്യമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മഴയുള്ള സമയങ്ങളിലെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് വേണം കടന്നു പോകാൻ. നമ്മൾ കെയർലെസ് ആയിട്ട് ഒരിക്കലും വണ്ടി ഓടിക്കരുത്. വീണ്ടും കാടിനുള്ളിൽ മഴയായിട്ടോ. പക്ഷേ ഇതൊരു ഫീലാട്ടോ, നല്ല ചാറ്റൽ മഴയത്ത് ഇങ്ങനെ കടന്നു പോകാൻ പറ്റുക എന്ന് പറഞ്ഞാൽ. കോടമഞ്ഞും, പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കോടമഞ്ഞ് അതിശക്തമായിട്ട് കയറുന്ന ഒരു റൂട്ടാണ്. കാടിനുള്ളിലെ മഴ, K S R T C യാത്ര, ഓ ഒന്നും പറയാനില്ല കേട്ടോ. അതൊരു വേറെ ലെവൽ ഫീലാണ്. വീണ്ടും കിട്ടിയത് മഴയിൽ കുളിച്ച് നിൽക്കുന്ന മൂന്നോ നാലെണ്ണോ ഉണ്ട്. അത്യാവശ്യം കാഴ്ചകൾ നമുക്ക് ഈ യാത്രയിൽ കിട്ടിയിട്ടോ. ഒരെണ്ണം ദേ ബാക്കിൽ നിന്നും ഇറങ്ങി വരുന്നുണ്ട്. അടിപൊളി. അങ്ങനെ നമ്മുടെ വണ്ടി ദേ കാഴ്ചകളെല്ലാം കണ്ട് ദേ മലക്കപ്പാറ കേരള അതിർത്തിയിൽ വന്ന് നിർത്തിയിട്ടോ. ഇനി നമ്മളിവിടുന്ന് ഏകദേശം അഞ്ചേകാൽ അഞ്ചര കൂടി റിട്ടേൺ പോകും. കാടിനുള്ളിലേക്ക് പയ്യെ ഇരുട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് പോയ ഒരു പ്രതീതിയല്ല കേട്ടോ തിരികെ അങ്ങോട്ട് പോകുമ്പോൾ. ഇനി അങ്ങോട്ട് രാത്രിയിലുള്ള യാത്രയാണ്. ദേ ഇത് നമ്മുടെ കബാലിയുടെ കാഴ്ചകളാണ്. ഇത് നമ്മുടെ മൻസൂറിയായിട്ട് പകർത്തിയ വിഷ്വലാണേ. ഒരിക്കലും അവരുടെ വണ്ടിക്ക് മുന്നിലായിട്ട് നിലയുറപ്പിച്ച ഒരു വിഷ്വൽ മൻസൂറിയായിട്ട് എനിക്ക് തന്നതാട്ടോ. അവരുടെ മുന്നിൽ കോടയിൽ ഒറ്റയാനും മുന്നിൽ നമ്മുടെ കെ എസ് ആർ ടി സിയിലെ ഒറ്റയാനും മുന്നിൽ കാടിനുള്ളിലെ അതിരപ്പള്ളി ഷോളയാർ വനത്തിലെ രാജാവായ ഒറ്റയാൻ വഴി തടഞ്ഞ രംഗം. അയ്യോ, കോടയൊക്കെ അടിച്ച് കയറി നമ്മുടെ മുന്നിലാണ് നിൽക്കുക, അവരുടെ മുമ്പിലാണ് നിൽക്കുന്ന ഒരു ഫീല്. ഇങ്ങനെയൊരു ഫീ ഇങ്ങനെയൊരു വിഷ്വലിന് വേണ്ടി ഞാൻ ഒരുപാട് തവണ ഇതിൽ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഇങ്ങനെ ആനവണ്ടി തടഞ്ഞ ഒരു ഫീല് അങ്ങനെ ഒരു വിഷ്വൽ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഷോളയാർ പവർ സ്റ്റേഷനിൽ ചെന്നിട്ട് വേണം വണ്ടി തിരിച്ച് പോരുവാനായിട്ട്. ഉഹ്, വേറെ ഫീൽ ലെവലാണ് മക്കളെ. അതേ രാത്രിയിൽ ഇങ്ങനെ ഇതിൽ പോകുമ്പോൾ ഒട്ടും പേടിക്കാതെ നമുക്ക് കാടിനെ ആസ്വദിച്ച കാഴ്ചകൾ കണ്ട് നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അതാണ് ഈ K S R T C യാത്ര പ്രത്യേകത. ഏകദേശം ഒമ്പത് മണിയോട് കൂടിയൊക്കെയാവും നമ്മൾ ചാലക്കുടിയിൽ എത്തിച്ചേരുവാനായിട്ട്. അഞ്ചേകാൽ അഞ്ചരയോടുകൂടി മിക്കവാറും ചിലപ്പോൾ സമയങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിലൊക്കെയാണ് അങ്ങോട്ട് നല്ല തിരക്കായിരിക്കും. വഴിയിൽ മുഴുവൻ ബ്ലോക്ക് ആയതുകൊണ്ട് ചിലപ്പോൾ അഞ്ചേ മുക്കാലൊക്കെ ആകും വണ്ടി അവിടെ നിന്ന് എടുക്കുമ്പോൾ. യഥാർത്ഥ സമയം എന്ന് പറഞ്ഞാൽ അഞ്ചേകാലിന് അഞ്ചരയ്ക്ക് ഇടയ്ക്ക് അവിടെ നിന്ന് മലക്കപ്പാറയിൽ നിന്ന് എടുക്കും. അപ്പോൾ കാടിനുള്ളിൽ ഇരുട്ട് കയറി രാത്രിയിൽ ഇങ്ങനെ പോരുമ്പോൾ ഒരാനയൊക്കെ നമ്മുടെ ഫ്രണ്ടിൽ വരണേ എന്ന് നമ്മൾ ശരിക്കും പ്രാർത്ഥിച്ചു പോകും. നമ്മുടെ സ്വന്തം വണ്ടിയിലാണെങ്കിൽ വരുന്നതെങ്കിൽ ഒരിക്കലും വരല്ലേ എന്ന് പ്രാർത്ഥിക്കും. കെ എസ് ആർ ടി സിയിലാകുമ്പോൾ വരണമേ എന്ന് പ്രാർത്ഥിക്കും. ഇതാണ് രണ്ട് വാഹനത്തിനും പോകുമ്പോഴുള്ള വ്യത്യാസം. അങ്ങനെ പോയപ്പോഴാണ് നമ്മുടെ മുന്നിൽ ഇതേ ശവം ചപ്പിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്.
വലിയാനെ
കാണത്തില്ല, അവൻ്റെ കാലും വാലും മാത്രമേ നമുക്ക് കാണത്തുള്ളൂ.
ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തേ മൻസൂറേട്ടാ, ഒന്ന് മുഖത്തേക്ക് നിർത്തി സ്പോട്ടടി സ്പോട്ടടി അപ്പൊ ഒന്ന് അനങ്ങ എന്തെങ്കിലും ചെയ്യും.
എന്തായാലും നമുക്കും കിട്ടി രാത്രിയിലത് കുറച്ച് വിഷ്വൽസ്. അങ്ങോട്ട് പോയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വിഷ്വൽസ് ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് ഇങ്ങോട്ട് പോന്നപ്പോൾ കുറച്ച് വിഷ്വലേ കിട്ടിയുള്ളൂ. ഇതൊരു യാത്രയിൽ വിഷ്വൽ അല്ല കേട്ടോ, ഞാൻ രണ്ട് യാത്രകൾ നടത്തിയെന്നുള്ളതാണ്. രണ്ട് ദിവസത്തെ കാഴ്ചകളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ യാത്ര ഒരിക്കലെങ്കിലും നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.